അഡോപ്ഷൻ ഓഫ് സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമായി വാടാനപ്പിള്ളി ലയൺസ് ക്ലബ് മുറ്റിച്ചൂർ ALP സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ നൽകി.
PTA president Kishore Palliyara അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് KP Praveen ജിത്തും ഡ്യൂഡ്രോപ്സ് തളിക്കുളം MD ഷംസുദ്ദീനും ചേർന്ന് വാട്ടർ പ്യൂരിഫയർ സ്കൂൾ ഹെഡ്മിസ്ട്രസ് അമൂല്യ ചന്ദ്രന് കൈമാറി. സോൺ ചെയർപേഴ്സൺ MC Madanakumar, മാതൃസംഗമം president Siji Sunil, staff secretary KK Najeeb master, Ancy Thomas teacher എന്നിവർ സംസാരിച്ചു. Secretary OM Biju, treasurer KS Sinkumar, lion മെമ്പർമാരായ MV Balakrishnan, Mohan Roy, Sabitha teacher, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഇന്ന് ഇതേമാതിരി നമ്മൾ സ്കൂളുകളിലേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇത് സ്പോൺസർ ചെയ്ത ഷംസുക്കോടാണ് എല്ലാ ആശംസ. നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു കൈ നമുക്ക് കൊടുക്കാം. അങ്ങനെ ഒരു നല്ല മനസ്സ് നമുക്കത് പറഞ്ഞപ്പോഴേക്ക് അത് ചെയ്തു തരാനും അദ്ദേഹം സ്പോൺസർ ചെയ്ത് ആളുടെ ഡ്യൂ ഡ്രോപ്സ് എല്ലാം അത്യുന്നതങ്ങൾ എത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു എപ്പോഴും ആശംസകൾ നേരുന്നു.